നമസ്കാരം. CPM-നെതിരെയും പാർട്ടി നേതാക്കൾക്കെതിരെയും വലിയ തോതിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പോലും ആ ആരോപണങ്ങളെ ഒന്നും വകവയ്ക്കാതെ തന്നെയാണ് ഇടതുപക്ഷം തങ്ങളുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. സഖാവ് pinarayi vijayan തരണം ചെയ്ത അത്രയും സാഹചര്യങ്ങളെ ഇന്ത്യയിൽ മറ്റൊരു മുഖ്യമന്ത്രിയും തരണം ചെയ്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക പിന്തുണ അത്യാവശ്യമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ആ അത്യാവശ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ വേണ്ട വിധത്തിൽ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇന്നലെ ദുരന്ത മേഖലയിൽ സന്ദർശനത്തിന് എത്തിയപ്പോഴാണ് ഈ ആവശ്യം മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഉരുൾപൊട്ടലിന്റെ തീവ്രത പറഞ്ഞു കൊടുക്കുന്ന മുഖ്യമന്ത്രി ആവശ്യങ്ങൾ കുറിപ്പായിട്ടായിരുന്നു കൈമാറിയത്. ദുരന്തത്തിന്റെ തീവ്രതയും അതിൽ നിന്നും ആളുകൾക്കുണ്ടായ മാനസിക സംഘർഷങ്ങളും കണക്കിലെടുത്തുകൊണ്ട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. ഈ ദുരന്തത്തിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായിട്ടാണ് വിലയിരുത്താൻ സാധിക്കുന്നത്. ആഗോള താപനത്തിന്റെയും കാലാവസ്ഥാ മാറ്റത്തിന്റെയും ആഘാതം വലിയ തോതിൽ ആ പ്രദേശത്തെ ഒന്നടങ്കം ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രഭാവശേഷമാണ് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പ്രവചിക്കാൻ പോലും കഴിയാത്ത ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ. കഴിഞ്ഞ വേനൽക്കാലത്തെ കൊടും ചൂട് ചരിത്രത്തിൽ പോലും ആദ്യമായിട്ടാണ് ഉണ്ടായത്. അതിതീവ്രമായ മഴയും അത് കാരണമുണ്ടായ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലുമൊക്കെ ഉരുൾപൊട്ടലിനിടയാക്കിയ കാലാവസ്ഥ മാറ്റമാണ്. ഇത്തരം പ്രകൃതിക്ഷോഭം നേരിടാൻ മതിയായ സജ്ജീകരണം ആവശ്യമുണ്ട്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, National Centre for Seismology, Indian National Centre for Ocean Information Services എന്നിവ ഗവേഷണ സ്ഥാപനങ്ങളുടെ പ്രത്യേക കേന്ദ്രങ്ങളും അത്യാധുനിക പഠന സൗകര്യങ്ങളുമുള്ള പ്രാദേശിക ഓഫീസുകളും കേരളത്തിൽ അനുവദിക്കേണ്ടതും അനിവാര്യമായ ഒരു ആവശ്യമാണ്. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ആധുനിക സംവിധാനവും കേരളത്തിന് ആവശ്യമുണ്ട്. അതിനുവേണ്ടി ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ആധുനിക സംവിധാനങ്ങളും ഭൂവിനിയോഗ ആസൂത്രണ മാപ്പുകളും റഡാർ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഡിജിറ്റൽ മാതൃകയും ഉപയോഗപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്. സംസ്ഥാന സർക്കാർ 2015-ൽ കോട്ടയത്തിൽ ആരംഭിച്ച കാലാവസ്ഥാ വ്യതിയാന ഗവേഷണ കേന്ദ്രത്തിന്റെ ക്ഷമത കൂട്ടുന്നതിനും കേന്ദ്രം കേരളത്തെ സഹായിക്കേണ്ടതായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, കേരള കാലാവസ്ഥാ വ്യതിയാന അഡാപ്റ്റേഷൻ മിഷനും സാമ്പത്തിക പിന്തുണയും സാങ്കേതിക സഹായവും ആവശ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ തീവ്രതയെ മുൻനിർത്തി സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാർ വകുപ്പുകളോട് നിർദ്ദേശിക്കുമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു.